എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
ഏറ്റവും മികച്ച കർഷകനുള്ള സമ്മാനം ലഭിക്കുന്നു ഹരീന്ദ്രന്. ഇനി ഹരീന്ദ്രൻ തന്നെ പറയും സ്വന്തം വിജയരഹസ്യം.
കർഷക സഹോദരരെ, സഹോദരിമാരെ, നിങ്ങൾക്കും നിങ്ങളുടെ പാടത്ത് മികച്ച വിളവ് ഉൽപ്പാദിപ്പിക്കാം.
അതെങ്ങനെ?
അതോ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഉടൻ വിളിക്കൂ ഈ നമ്പർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എട്ട് പൂജ്യം ഒന്ന് അഞ്ച് അഞ്ച് ഒന്ന്.
ഇതാരുടെ നമ്പറാ ഏട്ടാ?
കിസാൻ കോൾ സെന്ററിന്റെ. അവിടെ വിദഗ്ധർ നിങ്ങളുടെ കൃഷിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകും കയ്യോടെ.
ഇതിന് വിദഗ്ധരെ സദാസമയം കിട്ടിയിട്ട് വേണ്ടേ?
തീർച്ചയായും കിട്ടും ഇഷ്ട. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കിട്ടും. അതും രാവിലെ ആറു മണി മുതൽ രാത്രി പത്ത് മണി വരെ.
പക്ഷേ ഏട്ടാ, സംസാരം നീണ്ടാൽ പൈസ ഒരുപാടാവൂലേ?
ഒരു പൈസയും വേണ്ട. മൊബൈൽ അല്ലെങ്കിൽ മറ്റു ഫോണിൽ നിന്ന് കിസാൻ കോൾ സെന്ററിനെ സൗജന്യമായി വിളിക്കാം. ഉപദേശത്തിനും പണം നൽകണ്ട.
സത്യം?
സത്യം?
പത്തര മാറ്റ് സത്യം.
കർഷക സോദരരെ, കൃഷിയുടെ പ്രശ്നങ്ങൾക്ക് സ്വന്തം ഭാഷയിൽ ഉടനടി പരിഹാരം കിട്ടാൻ സമസ്ത ഭാരതത്തിലും ഏത് ഫോണിൽ നിന്നും ദേശീയ ഹെൽപ്പ് ലൈൻ നമ്പർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എട്ട് പൂജ്യം ഒന്ന് അഞ്ച് അഞ്ച് ഒന്നിൽ സൗജന്യമായി ബന്ധപ്പെടൂ. കർഷകരുടെ മിത്രം കിസാൻ കോൾ സെന്റർ.
കാർഷിക മേഖലയിലെ നൂതന ആശയങ്ങൾക്ക് സുവർണാവസരം. കേരള കാർഷിക സർവകലാശാല അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ സെന്റർ മേധാവി ഡോക്ടർ കെ പി സുധീർ സംസാരിക്കുന്നു.
കാർഷിക സ്റ്റാർട്ടപ്പുകൾക്ക് വളരാൻ ഏറെ അനുകൂലമായ സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്. നമ്മുടെ സംസ്ഥാനം അതിന്റെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയിൽ വലിയ കുതിച്ചുചാട്ടം നടത്തി മുന്നേറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട് പ്രകാരം സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയിൽ നമ്മുടെ സംസ്ഥാനം ആഗോള ശരാശരിയേക്കാൾ അഞ്ചിരട്ടി വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. നവീകരണത്തെ പരിപോഷിപ്പിക്കുന്നതിൽ ശ്രദ്ധേയമായ മുന്നേറ്റങ്ങൾ കൈവരിച്ച സംസ്ഥാനം സംരംഭകത്വത്തിലൂടെ ഒരു പുതുയുഗം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ പതിനയ്യായിരം സംരംഭങ്ങളും ഒരു ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയെന്ന കേരളത്തിന്റെ സമഗ്രമായ കാഴ്ചപ്പാടിന് R K V Y Raftaar പദ്ധതിയിലൂടെ കാർഷിക മേഖലയിൽ പുതിയ അവസരങ്ങളാണ് ഒരുങ്ങി വരുന്നത്. കാർഷിക മേഖലയിൽ സ്റ്റാർട്ടപ്പ് എന്നത് ഇനി ഒരു സ്വപ്നം മാത്രമായി നിലനിൽക്കില്ല. കാർഷിക സ്റ്റാർട്ടപ്പ് എന്ന നിങ്ങളുടെ പുത്തൻ ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടി കേരള കാർഷിക സർവകലാശാലയും കേന്ദ്ര കൃഷി മന്ത്രാലയവും കൃഷി ഡിപ്പാർട്ട്മെന്റും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്.
ഈ കാർഷിക സ്റ്റാർട്ടപ്പ് എന്നത് ഏതൊക്കെ രീതിയിലുള്ള സംരംഭങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്?
കാർഷിക മേഖലയിലുള്ള ഏതൊരു നൂതനമായ ഇടപെടലുകൾക്കും നമുക്ക് ഈ കാർഷിക മേഖലയിലെ ആശയങ്ങൾ എന്ന് പറയാം. ഉദാഹരണത്തിന് നമ്മളെ കൃഷി തുടങ്ങുന്നത് തന്നെ ഇപ്പോ കൃഷിയുടെ നിലമൊരുക്കാനുള്ള പുതിയ മെഷീൻ യന്ത്രങ്ങൾ ഉണ്ടാക്കുന്നതിന്, പുത്തൻ നിർമ്മാണ യൂണിറ്റുകൾക്ക് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് പുതിയ ആശയങ്ങളിലൂടെയുള്ള വളനിർമ്മാണം, കൃത്യമായിട്ടുള്ള ജലസേചനം അല്ലെങ്കിൽ കൃത്യത കൃഷി രീതിയിലുള്ള പുതുമകൾ, അതുമാതിരി തന്നെ ജലം ചെടികളിലേക്ക് എത്തിക്കുന്നതിനുള്ള പുതുമകൾ ഉണ്ടെങ്കിൽ, അതുമാതിരി വളം അപ്ലൈ ചെയ്യുന്നതിനുള്ള പുതിയ നവീന രീതിയിലുള്ള സംരംഭങ്ങൾ, പിന്നെ സെൻസറുകൾ അല്ലെങ്കിൽ I O T robotics സാങ്കേതിക വിദ്യ കാർഷിക മേഖലയിൽ അപ്ലൈ ചെയ്യുന്നതിന്, ഡ്രോൺ സാങ്കേതിക വിദ്യ കാർഷിക മേഖലയിൽ അപ്ലൈ ചെയ്യുന്നതിന്, അല്ലെങ്കിൽ ഇപ്പോൾ തെങ്ങ് കയറാനുള്ള പുതിയ ഇന്നുള്ള മെഷീനേക്കാളും പുതിയതായിട്ടുള്ള മെഷീനുകൾ ഉണ്ടാക്കുകയാണെങ്കിൽ, അതുമാതിരി തന്നെ ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് നമ്മളുടെ പ്രത്യേകിച്ചും നമ്മളുടെ കൗമാരപ്രായക്കാർക്ക്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, മുതിർന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊക്കെ കൂടുതൽ ആരോഗ്യകരമായ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനും ഈ ഗ്രാന്റ് കൊടുക്കാൻ സാധിക്കും.
കാർഷിക അനുബന്ധ മേഖലയിലെ ചെറുകിട വൻകിട സംരംഭങ്ങൾക്ക് ഈ പദ്ധതി കൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് സാർ?
ചെറിയ ഇപ്പൊ മനസ്സിൽ ആശയം മാത്രമുള്ളവർക്ക് ആ ആശയത്തെ വിപുലീകരിക്കാൻ അഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ചെറുകിട ആളുകൾക്ക് ഇപ്പം അവരുടെ മനസ്സിൽ പുതിയ ഉൽപ്പന്നം ഉണ്ടാക്കണം, നല്ല ആരോഗ്യകരമായിട്ടുള്ള ഒരു ഉൽപ്പന്നം ഉണ്ടാക്കണം, അല്ലെങ്കിൽ അവർ ചെറിയ ഒരു മെഷീൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പൊ ഗ്രാഫ്റ്റിങ്ങിനോ ബഡിങ്ങിനോ ഉള്ള ചെറിയ ഒരു ടൂൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അത്തരം ചെറിയ ആശയങ്ങൾ മനസ്സിലുള്ളവർക്ക് അവരുടെ ആശയങ്ങളെ പ്രോട്ടോടൈപ്പാക്കി മാറ്റുന്നത് അല്ലെങ്കിൽ ഒരു മോഡൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അഞ്ചു ലക്ഷം രൂപ കൊടുക്കുന്നത്. ഇത് തന്നെ വിദ്യാർത്ഥികൾക്ക്, ഇന്ന് ഉള്ള വിദ്യാർത്ഥികൾക്കാണെന്നുണ്ടെങ്കിൽ നാല് ലക്ഷം രൂപ, എന്ന് വെച്ചാൽ രജിസ്ട്രേഷനും സ്റ്റാർട്ടപ്പ് രജിസ്ട്രേഷനും ഒന്നുമില്ലാതെ തന്നെ നാല് ലക്ഷം രൂപ എടുക്കുന്ന സംവിധാനമാണ് കാർഷിക സർവകലാശാലയുടെ റാഫ്റ്റാറിനകത്തുള്ള റേസ് എന്ന് പറയുന്ന പദ്ധതി. ഇതിനുശേഷം ആശയങ്ങളെ വിപുലീകരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നേരത്തെയുള്ള ചെറുകിട സംരംഭങ്ങൾ അല്ലെങ്കിൽ വൻകിട സംരംഭങ്ങൾ പുത്തൻ ആശയത്തിലൂടെ കാർഷിക മേഖലയിലേക്ക് തുടങ്ങിയിട്ടുള്ള സംരംഭങ്ങൾക്ക് വിപുലീകരിക്കുന്നതിന് വേണ്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കെ യു പേസ് എന്ന പദ്ധതിയിലൂടെ കൊടുക്കുന്നത്. ഇത്തരം രണ്ട് സംരംഭങ്ങളാണുള്ളത്. ഒന്ന് റേസ് എന്ന പദ്ധതി, മറ്റത് പേസ് എന്ന് പറയുന്നത്. അപ്പൊ റേസ് എന്ന് പറയുകയാണെങ്കിൽ ആശയങ്ങളെ വിപുലീകരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ അഞ്ച് ലക്ഷം രൂപ വരെ തരുന്നത്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ നാല് ലക്ഷം രൂപ കൊടുക്കുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം കൊടുക്കുന്നത് ഓൾറെഡി സംരംഭം തുടങ്ങിയവർക്കും അതുമാതിരി തന്നെ പ്രോഡക്റ്റ് റെഡി ആയിട്ടുള്ള ആളുകൾക്കും ആണ് നമ്മൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്നത്. അപ്പൊ ഇത് ഈ ഒരു പ്രോജക്റ്റ് വഴി അവർക്ക് അവരുടെ മനസ്സിലുള്ള ആശയങ്ങളെ വിപുലീകരിക്കാനും ഓൾറെഡി സംരംഭം തുടങ്ങിയവർക്ക് കൂടുതൽ വാണിജ്യവൽക്കരിക്കാനും കൂടിയുള്ള ഒരു അവസരമാണ് തുറന്നു കിട്ടുന്നത്.
ഓക്കെ സാർ, ഈ സംരംഭകർക്ക് ആവശ്യം വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ്?
വളരെ നല്ല ചോദ്യം. അതായത് കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും വളരെ എന്താ പറയുക വിദ്യാഭ്യാസം കൂടുതലുള്ള ആളുകൾക്ക് മാത്രമാണോ കാർഷിക സർവകലാശാലയുടെ ഈ ഒരു പദ്ധതി ലഭിക്കുക എന്നുള്ളത്? തീർച്ചയായിട്ടും അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പുത്തൻ ആശയങ്ങളുള്ള ഏതൊരു സംരംഭകർക്കും അല്ലെങ്കിൽ കർഷകർക്കും നമുക്ക് ഈ പ്രോഗ്രാമിന് അപ്ലൈ ചെയ്യാം. അത് പുത്തൻ ആശയങ്ങൾ വേണമെന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കോ പ്രായമോ ഒരു പ്രശ്നവുമില്ല. പ്രത്യേകിച്ചും യുവത്വം അവരുടെ മനസ്സിൽ മാത്രം ഉണ്ടായാൽ മതി. പുത്തൻ ആശയങ്ങൾ ഈ മേഖലയിൽ കർഷകനെ ഉപകാരം ഉണ്ടാകുന്ന ഏതൊരു പുത്തൻ അറിവുകളെയും സംരംഭമാക്കി മാറ്റാൻ കിട്ടുന്ന ഒരു അവസരമാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പ്രായം പ്രശ്നമില്ല, അവരുടെ പിന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല. അവർക്ക് പുത്തൻ ആശയങ്ങൾ ഉണ്ടായാൽ മാത്രം മതി. ഏതൊരു ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഏതൊരു ശ്രോതാക്കൾക്കും പ്രത്യേകിച്ചും കാർഷിക മേഖലയിലുള്ള ഒരു പുതിയ ആശയം അവരുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അപ്ലൈ ചെയ്യാം. ഒരാൾക്ക് ഒന്നോ രണ്ടോ അപേക്ഷ അയക്കാം, ഒരു പ്രശ്നമില്ല. അപേക്ഷകൾക്ക് പൈസ ചാർജ് ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ ഒന്നോ രണ്ടോ ആശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരള കാർഷിക സർവകലാശാലയുടെ ഈ പുത്തൻ സ്റ്റാർട്ടപ്പ് സംരംഭത്തിലേക്ക് നിങ്ങൾക്ക് ആശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കാം.
പല കർഷകർക്കും ആശയങ്ങൾ ഉണ്ടാവാം. അങ്ങനെയുള്ള കർഷകർക്ക് ഒരു ട്രെയിനിങ് പോലെ കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അവരുടെ ആശയം, മനസ്സിലുള്ള ആശയത്തിനെ നമുക്ക് പരിപോഷിപ്പിക്കാൻ ഞങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അവരുടെ മനസ്സിലുള്ള ആശയങ്ങളെ റിഫൈൻമെന്റ് ചെയ്യാനുള്ള പ്രൊവിഷൻ കേരള കാർഷിക സർവകലാശാല അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ സംവിധാനമുണ്ട്. അതാണ് അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ എന്നുള്ള കേരള കാർഷിക സർവകലാശാലയിലൂടെ ഉള്ള ഈ ഒരു ഫെസിലിറ്റി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ, ലക്ഷ്യം തന്നെ അതാണ്. അവരുടെ മനസ്സിലൊരു ആശയം ഉണ്ടെങ്കിൽ അതിനെ റിഫൈൻ ചെയ്തിട്ടൊരു പ്രോഡക്റ്റ് ആക്കാനുള്ള ഹെൽപ്പ് ഞങ്ങൾ ചെയ്യും. അതുമാതിരി തന്നെ ഇവിടെ ഞങ്ങൾ ഒരു ദിവസത്തെ ട്രെയിനിങ് ഉണ്ട്, മൂന്ന് ദിവസത്തെ ട്രെയിനിങ് ഉണ്ട്, ഒരാഴ്ചത്തെ ട്രെയിനിങ് ഉണ്ട്, ഒരു മാസത്തെ ട്രെയിനിങ് ഉണ്ട്. അപ്പൊ ഈ ഒരു സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിന്റെ ഇപ്പൊ ഈ റേസ് അല്ലെങ്കിൽ പേസ് എന്ന് പറഞ്ഞ പദ്ധതിയിൽ അവരെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഒരു മാസത്തെ സൗജന്യമായിട്ടുള്ള പരിശീലന കളരി കൂടി നൽകുന്നതാണ്. ഒരു സംരംഭത്തിന് വേണ്ട, ഒരു സംരംഭകന് വേണ്ട, അല്ലെങ്കിൽ ഒരു സംരംഭകയ്ക്ക് വേണ്ട എല്ലാവിധ ക്വാളിറ്റീസും നമ്മൾ അവരിൽ പിന്നെ എത്തിക്കാൻ, ആർജിച്ചെടുക്കാനുള്ള എല്ലാവിധ പരിശീലനവും ഈ ഒരു ഒരു മാസത്തെ പരിശീലന കളരിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇങ്ങനെയൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങുമ്പോൾ അതിന് ഒരു വ്യക്തിഗത സംരംഭങ്ങളും ഉണ്ടാവും, ഗ്രൂപ്പ് ആയിട്ടുള്ളതും ഉണ്ടാവും. ഈ പദ്ധതി ഈ രണ്ട് ടൈപ്പ് ആൾക്കാർക്കും ഈ ആനുകൂല്യങ്ങൾ ലഭ്യമാണോ?
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ചോദിച്ചത്. ഇത് പ്രത്യേകിച്ചും നൂതനത്വം അല്ലെങ്കിൽ പുതുമയുള്ള സ്റ്റാർട്ടപ്പുകൾക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുതുമ അല്ലെങ്കിൽ പുതിയ ആശയം എന്നൊക്കെ പറയുന്നത് ഒരു വേറിട്ട ആശയമൊക്കെ മിക്കവാറും ഒന്നോ രണ്ടോ പേർക്കാണ് ഉണ്ടാവുക, അല്ലെ? ഒരു കൂട്ടായ്മയ്ക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. ഒരു കൂട്ടായ്മയിലൂടെ എല്ലാവർക്കും കൂടി ഒരേ ഐഡിയ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതി വലിയ എഫ് പി ഒസിനോ അല്ലെങ്കിൽ എഫ് പി സികൾക്കോ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഈ പ്രോഗ്രാം ഒറ്റയ്ക്കോ അല്ലെങ്കിൽ രണ്ടുപേരോ മൂന്ന് പേരോ അല്ലെങ്കിൽ മാക്സിമം നാലോ അഞ്ചോ പേരുള്ള ഒരു പേരുള്ള ചെറിയ കൂട്ടായ്മകൾക്ക് മാത്രമേ പറ്റുള്ളൂ. എഫ് പി ഒകൾക്കോ എഫ് പി എസ് സികൾക്കോ പറ്റുന്ന ഒരു പദ്ധതിയല്ല ഈ പ്രോഗ്രാം.
നിലവിൽ ഒരു സംരംഭം തുടങ്ങി അതിന്റെ ഒരു പാതി വഴിക്കെത്തി നിൽക്കുന്നു, മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഈ പദ്ധതി കൊണ്ട് എന്ത് നേട്ടമായിരിക്കും ഉണ്ടാവുന്നേ?
ആ ആ ആ ഈ ഒരു പദ്ധതി എന്ന് പറഞ്ഞാൽ അവരിപ്പോ നിലവിൽ തുടങ്ങിയിരിക്കുന്ന പദ്ധതി ഒരു പുതിയ ഉൽപ്പന്നമോ അല്ലെങ്കിൽ കാർഷിക മേഖലയ്ക്കുള്ള ഒരു പുതിയൊരു മെഷീനോ ആണ് ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പദ്ധതി വഴി ഈ പ്രോഗ്രാമിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ആ പദ്ധതിനെ അവർക്ക് നവീകരിക്കാനോ അല്ലെങ്കിൽ ആ പ്രോഗ്രാമിനെ ശരിയാക്കി എടുക്കാനോ നമുക്ക് സാധിക്കും. അതല്ലെങ്കിൽ പിന്നെ മറ്റുള്ള സ്കീമുകളുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പൊ നിലവിലുള്ള മാർക്കറ്റിലുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണെങ്കിൽ ആ പ്രോഡക്റ്റിനെ വെച്ച് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് P M F M E അല്ലെങ്കിൽ P M E G P പോലുള്ള അഗ്രി ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പോലുള്ള മറ്റുള്ള ഗവൺമെന്റ് സ്കീമുകളുണ്ട്. അതിനെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും. അപ്പൊ അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ സെന്ററിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ ഉള്ള പ്രോഡക്റ്റുകൾക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ഇൻഡസ്ട്രിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, പ്രത്യേകിച്ചും കാർഷിക മേഖലയിലുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള എല്ലാവിധ സപ്പോർട്ടും അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ സെന്ററിൽ നിന്ന് കൊടുക്കാൻ സാധിക്കും. പക്ഷേ റാഫ്റ്റാർ പദ്ധതി വഴി കൊടുക്കണമെന്നുണ്ടെങ്കിൽ പുതുമ ഉള്ള ആശയങ്ങൾക്ക് മാത്രമാണ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇപ്പൊ അവർ തുടങ്ങി പകുതിയാക്കി വെച്ചിട്ടുള്ള ഉൽപ്പന്നം വഴി പുറത്തിറങ്ങുന്ന ഒരു ഉൽപ്പന്നം ഇന്ന് നിലവിലില്ലാത്ത ഒരു ഉൽപ്പന്നം അല്ലെങ്കിൽ ഇന്ന് നിലവിലുള്ള പ്രശ്നത്തിനുള്ള ഒരു പരിഹാരമാണെങ്കിൽ തീർച്ചയായിട്ടും റാഫ്റ്റാറിനോട് അവർക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കും, സാങ്കേതിക സാമ്പത്തിക സഹായവും നൽകാൻ സാധിക്കും.
ഈ പദ്ധതിയിൽ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്? അതിന് സമയപരിധിയുണ്ടോ?
ഇതിന് കേരള കാർഷിക സർവകലാശാല എല്ലാ വർഷവും ഒരു മാസമാണ് അതിന്റെ ആപ്ലിക്കേഷൻ. മെയ് ഒന്ന് മുതൽ മെയ് മുപ്പത് വൈകുന്നേരം നാല് മണി വരെയാണ് അതിനപേക്ഷിക്കാനുള്ള സമയമുള്ളത്. അപ്പൊ കേരള കാർഷിക സർവകലാശാലയുടെ വെബ്സൈറ്റിൽ അതിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഞങ്ങൾ കേരള കാർഷിക സർവകലാശാലയുടെ website rabi dot K A U dot I N ആണ്. ഞാൻ ഒരിക്കൽ കൂടെ പറയാം, Raftar agri business incubation centre എന്നുള്ളതിനുള്ള ചുരുക്കമാണ് RABI, R A B I dot K A U dot I N എന്ന വെബ്സൈറ്റിനകത്ത് നിങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾക്ക് തീർച്ചയായിട്ടും അവിടെ ആപ്ലിക്കേഷൻ ഉണ്ട്. അവിടെ ഗൂഗിൾ ഫോമിലുള്ള ആപ്ലിക്കേഷൻ ഉണ്ട്, പി ഡി എഫിലുള്ള ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തിട്ട് അതിനകത്ത് പൂരിപ്പിച്ചയക്കാം, അല്ലെങ്കിൽ വേർഡിനകത്തുള്ള ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പൊ ഇതിൽ ഏതിലാണെങ്കിലും അവർക്ക് അത് വഴി അത് ഡൗൺലോഡ് ചെയ്ത് അത് വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്.
കാർഷിക മേഖലയിലെ പുതുമയുള്ള ആശയങ്ങൾ എന്ന് പറഞ്ഞല്ലോ, അതിന് ഒരു ഒന്ന് രണ്ട് ഉദാഹരണം പറയാമോ?
തീർച്ചയായിട്ടും ഞങ്ങളിപ്പോ ഇതിനോടകം കേരള കാർഷിക സർവകലാശാല കഴിഞ്ഞ ആറു വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് Raftar agri business incubation centre ഇവിടെ. അപ്പോൾ ഇതിനോടകം ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം കാർഷിക മേഖലയിലുള്ള സ്റ്റാർട്ടപ്പുകൾക്കാണ് ഞങ്ങൾ പരിശീലന കളരി നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തൊണ്ണൂറ്റി എട്ടോളം സ്റ്റാർട്ടപ്പുകൾക്ക് നമുക്ക് ഏകദേശം പന്ത്രണ്ടര കോടിയോളം രൂപയാണ് നമ്മൾ കാർഷിക സർവകലാശാലയിലൂടെ കേന്ദ്ര കൃഷി മന്ത്രാലയത്തിൽ നിന്നുമുള്ള സാമ്പത്തിക സഹായം നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ മേഖലയിലുള്ള ഒരു ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. കേരളം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ നാളികേരമാണല്ലോ. അപ്പൊ തെങ്ങിന്റെ ഉൽപ്പന്നങ്ങളായിട്ടുള്ള തെങ്ങിന്റെ വെള്ളത്തിൽ നിന്നുള്ള പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന സംരംഭകർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുമാതിരി തെങ്ങോല കൊണ്ടുള്ള സ്ട്രോ ഉണ്ടാക്കുന്ന സംരംഭകർക്ക്, തെങ്ങിൻ തടി വെച്ചിട്ടുള്ള ഫർണിച്ചർ ഉണ്ടാകുന്നവർക്ക് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ചെളിയിലും പിന്നെ സാധാരണ റോഡിലും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ടില്ലറുകൾക്ക് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. പിന്നെ തെങ്ങിന്റെ പൂക്കളിൽ നിന്നുള്ള നമ്മൾ നീര നീര ഹാർവെസ്റ്റ് ചെയ്യാനുള്ള, നീര കളക്ട് ചെയ്യാനുള്ള മെഷീൻ ഉണ്ടാക്കിയിട്ടുള്ള സംരംഭകന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് തെങ്ങിന്റെ മാത്രമാണ് ഞാൻ പറഞ്ഞത്. മിഷനറി മിഷനറി സൈഡിൽ നമ്മൾ നിരവധി ഡ്രോൺ ബേസ്ഡ് ആയിട്ടുള്ള യൂണിറ്റ്സിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാർഷിക മേഖലയിലുള്ള മെക്കനൈസേഷന് വേണ്ടിയിട്ട് അരിയുടെ നെല്ലിന്റെ ഉൽപാദനത്തിനും അതിന്റെ ഹാർവസ്റ്റിംഗ് അടക്കം കൊയ്ത്തടക്കമുള്ള എല്ലാ പ്രോഡക്റ്റിനും വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് മെക്കനൈസേഷന് വേണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ മഷ്റൂം, നമ്മളെ കൂണിന്റെ ഉൽപാദനത്തിനും കൂണിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കുന്ന നിരവധി സംരംഭകർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കൂണിന്റെ ഉൽപ്പന്നം എന്ന് പറയുന്നത് സാധാരണ ഉൽപ്പന്നങ്ങൾക്കല്ല, പുത്തൻ ഉൽപ്പന്നങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ മഷ്റൂം കൂൺ കോഫി ഉണ്ടാക്കുന്ന സംരംഭകൻ നമുക്കുണ്ട്. അതുമാതിരി തന്നെ കൂണ് വളരെ പെട്ടെന്ന് കൂൺ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മോഡൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംരംഭകനുണ്ട്. I O T robo system വെച്ചിട്ട് പിന്നെ കൂൺ കൃഷി ചെയ്യുന്ന ഒരു സംരംഭകൻ നമുക്കുണ്ട്. അങ്ങനെ ഏത് മേഖലയിലും പുതുമ എങ്ങനെ കൊണ്ടുവരാം, അത്തരം പുതുമ കൊണ്ടുവരുന്ന സംരംഭകർക്കാണ് നമ്മൾ സാമ്പത്തിക സഹായം കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് മില്ലറ്റിന്റെ ബേസായിട്ടുള്ള വനിതാ സംരംഭകർ കൊടുത്തിട്ടുണ്ട്. മില്ലറ്റിന്റെ സൂപ്പ് ഉണ്ടാക്കുന്നവർക്ക്, അല്ലെങ്കിൽ മില്ലറ്റിന്റെ ചോക്ലേറ്റ് കോട്ടഡ് ആയിട്ടുള്ള ഫ്ലേക്സ് ഉണ്ടാക്കുന്ന ഒരു സംരംഭകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. മുരിങ്ങയിലയുടെ ബാർ ഉണ്ടാക്കുന്ന സംരംഭകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. മുരിങ്ങയിലയുടെ സൂപ്പ് ഉണ്ടാക്കുന്ന സംരംഭകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇതെല്ലാം ചെറിയ ചെറിയ ഒരു ഉദാഹരണങ്ങൾ മാത്രമാണ്. തീർച്ചയായിട്ടും ഇത് കിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് കാർഷിക മേഖലയിലുള്ള ഏതൊരു ഇടപെടലിനും കാർഷിക സർവകലാശാലയിലൂടെ ഈ ഗ്രാന്റ് അവർക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ.
സർ, ഇതുമായി ബന്ധപ്പെട്ട് കർഷകർക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിളിക്കേണ്ട നമ്പറുണ്ടോ?
തീർച്ചയായിട്ടും കേരള കാർഷിക സർവകലാശാലയുടെ അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ സെന്റർ ഞങ്ങൾ ഇത്തരത്തിലുള്ള കാർഷിക മേഖലയിലുള്ള പുത്തൻ ആശയങ്ങളെ കുറിച്ചിട്ടുള്ള ട്രെയിനിങ്ങുകളും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഒമ്പത് ഏഴ് ഏഴ് എട്ട് നാല് മൂന്ന് ആറ് രണ്ട് ആറ് അഞ്ച്. ഞാൻ ഒരിക്കൽ കൂടെ പറയാം, ഒമ്പത് ഏഴ് ഏഴ് എട്ട് നാല് മൂന്ന് ആറ് രണ്ട് ആറ് അഞ്ച്. ലാൻഡ് നമ്പർ കൂടെ പറയാം, പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് നാല് മൂന്ന് എട്ട് മൂന്ന് മൂന്ന് രണ്ട്. ഒരിക്കൽ കൂടെ ലാൻഡ് നമ്പർ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് നാല് മൂന്ന് എട്ട് മൂന്ന് മൂന്ന് രണ്ട്. ഈ ലാൻഡ് നമ്പറിലോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ മൊബൈൽ നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നത്. അതിനുശേഷം കേരള കാർഷിക സർവകലാശാലയുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഞങ്ങൾ ഫ്രീ ആയിട്ടുള്ള വെബിനാർസും ഫ്രീ ആയിട്ടുള്ള ഈ ട്രെയിനിങ് അനൗൺസ്മെന്റ് എല്ലാം നടത്തുന്നത് ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ്. അപ്പോൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിലും നേരത്തെ പറഞ്ഞ മൊബൈൽ നമ്പറിലേക്ക് നിങ്ങളൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ അയക്കേണ്ട നമ്പർ ഒരിക്കൽ കൂടെ ഞാൻ പറയാം, ഒമ്പത് ഏഴ് ഏഴ് എട്ട് നാല് മൂന്ന് ആറ് രണ്ട് ആറ് അഞ്ച്. കേരള കാർഷിക സർവകലാശാല അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ സെന്ററിൽ കൂടെ കർഷകർക്കും അല്ലെങ്കിൽ സംരംഭകർക്കും കാർഷിക സർവകലാശാല നൽകുന്ന സാമ്പത്തിക സഹായം വിശദമായി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ അവസരം തന്ന ആകാശവാണിക്ക് പ്രത്യേകിച്ചും കേരള കാർഷിക സർവകലാശാലയുടെ പേരിലും അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ സെന്ററിന്റെ പേരിലും പ്രത്യേക നന്ദി. നന്ദി, നമസ്കാരം.
നമസ്കാരം.
കാർഷിക മേഖലയിലെ നൂതന ആശയങ്ങൾക്കുള്ള സുവർണ അവസരങ്ങളെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് കേരള കാർഷിക സർവകലാശാല അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ സെന്റർ മേധാവി ഡോക്ടർ കെ പി സുധീർ.
പ്രിയ ശ്രോതാക്കളെ, ഇനി കിസാൻ വാണിയിൽ സമ്മിശ്ര കൃഷി വിശേഷങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു കുന്നുകര ഐരൂർ സ്വദേശി വർഗീസ് മാത്യു. കൃഷിയിലേക്ക് വന്നൊരു തുടക്കം ഒന്ന് പറയാമോ?
എൻ്റെ ചുറ്റുപാടും കർഷകരുടെ ഒരു കൂട്ടായ്മയാണുള്ളത്. ഞങ്ങൾ പരമ്പരാഗതമായിട്ട് കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആൾക്കാരാണ്.
അപ്പൊ ഇവിടെ പ്രധാനമായിട്ട് എന്തൊക്കെയാണ് കൃഷി ചെയ്തതെന്ന് പറയാമോ?
പ്രധാനമായും നെൽകൃഷി ചെയ്യുന്നുണ്ട്. കൂടാതെ ചേന, വാഴ, കപ്പ, കുമ്പളം എന്നിവയാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. നെൽകൃഷി സ്വന്തം സ്ഥലത്ത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വെള്ളത്തിനെ ആശ്രയിച്ചിട്ടാണ് കൂടുതലും നെൽകൃഷി ഇറക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി നമുക്ക് പാകമായ നെല്ല് നിൽക്കുന്നുണ്ട്. കൂടുതലും നമുക്ക് മഴ സീസണിലാണ് നെൽകൃഷി നല്ല രീതിയിൽ കിട്ടുന്നത്. ഇതിനു മുമ്പുള്ള കൃഷി നല്ല നല്ല വിളവായിരുന്നു.
നെല്ല് വർഷത്തിൽ എത്ര തവണ കൃഷി ചെയ്യുന്നുണ്ട്?
എനിക്ക് രണ്ടേക്കറോളം സ്ഥലം എല്ലാ വർഷവും രണ്ട് പൂവായിട്ടാണ് കൃഷി ചെയ്യുന്നത്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം നെൽകൃഷി ചെയ്യും. ജൂൺ ജൂലൈ മാസത്തിൽ നടിയിലാണ് കൂടുതലും ചെയ്യാറ്. നടിയിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീനാണ് ഇപ്പോൾ കൂടുതലും ഉപയോഗിച്ച് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത നെല്ല് നല്ല നെല്ലായിരുന്നു. മൂപ്പ് കുറഞ്ഞ നെല്ല് മൂന്ന് മാസം കൊണ്ട് നമുക്കത് കൊയ്തെടുക്കാൻ സാധിക്കും. മെഷീനറി വെച്ചിട്ടാണ് നമ്മൾ അതിന്റെ കൊയ്ത്തും മറ്റുള്ള നിലമൊരുക്കലും എല്ലാം മെഷീനറിയാണ്. ആളുകളുടെ പ്രയത്നം വളരെ കുറവാണ്. എങ്കിൽ കൂടി നമ്മൾ അതിൽ ശ്രദ്ധ വെച്ചാൽ മാത്രമേ നമുക്ക് നല്ല വിളവ് കിട്ടുകയുള്ളൂ. രാസവളങ്ങൾ കുറച്ചിട്ട് ജൈവ കൃഷിയിലൂടെ നമുക്ക് ഈ സമൂഹത്തിനും ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട് ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും എല്ലാ കർഷകരും തുടർന്നുകൊണ്ട് പോകണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു.
ജൈവ കൃഷി രീതിയാണ് അവലംബിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പ്രധാനമായിട്ട് വളങ്ങൾ എന്തൊക്കെയാണ്?
എനിക്കിപ്പോൾ രണ്ട് മൂന്ന് പശുക്കൾ വീട്ടിലുണ്ട്. അപ്പൊ അതിന്റെ ചാണകം തീർച്ചയായിട്ടും നമ്മൾക്കത് സംസ്കരിക്കാൻ സാധിക്കും. അപ്പൊ അത് ബയോഗ്യാസിലൂടെ അതിന് പുറത്തു വരുന്ന സ്ലറി ഉണക്കിയിട്ടാണ് നമ്മളത് കൂടുതലും വളത്തിൽ ചേർക്കുന്നത്. എൻ്റെ കൃഷിയിൽ കൂടുതലായിട്ട് ഞാൻ ചെയ്യുന്നത് ജൈവ രീതിയിലുള്ള വളപ്രയോഗമാണ് ചെയ്യുന്നത്. പിന്നെ പുല്ലിന് മരുന്നടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പറമ്പ് മോശമാക്കുന്നൊരു സംഗതിയാണ്. കാരണം പറമ്പിൽ ഈ പുല്ലിനടിക്കുന്ന മരുന്ന് വിഷമായിട്ട് ഒരുപാട് ജലത്തിലൊക്കെ കലർന്ന് മൃഗങ്ങൾക്കും മനുഷ്യർക്കും ഒരുപാട് ദോഷം ചെയ്യുന്നുണ്ട്.
അപ്പൊ അത് വളരെ ശ്രദ്ധിക്കണം. ഗവൺമെന്റ് അതിനെന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തിയിട്ട് പുല്ലിന് മരുന്ന് അടി പറമ്പുകളിൽ കുറച്ച് കഴിഞ്ഞാൽ ഭൂമി നമുക്ക് വരും തലമുറയ്ക്ക് നല്ലൊരു ആരോഗ്യമുള്ള ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുന്നതിന് എല്ലാ കർഷകരും അത് ഒന്ന് ഓർത്തിരുന്നാൽ വളരെ ഉപകാരമായിരിക്കും.
ഈ നെല്ല് കൂടാതെ പച്ചക്കറികളൊക്കെ എവിടെയാ കൃഷി ചെയ്യുന്നത്?
രണ്ടേക്കർ നെൽകൃഷിയുണ്ട്. അത് കൂടാതെ നമുക്ക് ഒരു നാൽപ്പത് അൻപത് സെന്റോളം കരഭൂമിയിൽ നമ്മൾ പയറുവർഗ്ഗങ്ങളും അതുപോലെ തന്നെ കപ്പ, കുമ്പളം, പൊട്ടുവെള്ളരി അങ്ങനെയുള്ള കൃഷികൾ ചെയ്യാറുണ്ട്. നല്ല വിളവ് കിട്ടാറുണ്ട്. കൂടുതലായിട്ട് ഇപ്പൊ ഈ ഈ വർഷം എനിക്കുണ്ടായത് കുമ്പളമാണ്. കുമ്പളം അതിന്റെ വിത്ത് വാങ്ങിയത് ഹൈബ്രിഡ് വിത്താണ് നട്ടത്. എങ്കിൽ കൂടി അതിൽ ജൈവവള പ്രയോഗമാണ് നടത്തിയത്. അത് മഞ്ഞ് വീഴുന്ന ടൈമിലാണ് ഈ ചെടിയുടെ കുമ്പളത്തിന്റെ പൂ വിരിഞ്ഞ് കിട്ടുകയാണെങ്കിൽ നല്ല പിടുത്തമായിരിക്കും, നന്നായിട്ട് അതിൽ വിളവുണ്ടാക്കാൻ സാധിക്കും. എനിക്കിപ്പോ ഏകദേശം ഒരു ഒരു ടണ്ണോളം കുമ്പളങ്ങ എനിക്ക് ഈ പ്രാവശ്യം കൊടുക്കാൻ സാധിച്ചു. നല്ല ഇനം വിത്താണ് കിട്ടിയത് ഈ പ്രാവശ്യം. നല്ല വിളവായിരുന്നു. കൂടുതലും ചാണകവും എല്ലുപൊടി അങ്ങനെയുള്ള വളങ്ങളാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പന്തൽ വിളകൾ ഏതൊക്കെയാ കൃഷി ചെയ്ത് വരുന്നത്?
പാവൽ ചെയ്യാറുണ്ട്, വലിയ നീളമുള്ള പയർ ചെയ്യാറുണ്ട്, വെണ്ട നന്നായിട്ട് ചെയ്യാറുണ്ട്. വെണ്ടയൊക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. വെണ്ട എടുത്താൽ തീരാത്ത വെണ്ട ഇഷ്ടംപോലെ വെണ്ടയ്ക്ക ഉണ്ടാക്കിയിട്ടുണ്ട്. കൂടുതലും നാടൻ ഇനം തന്നെയാണ് നടുന്നത്, നാടൻ തന്നെയാണ്. ഒരു രണ്ടടി ഗ്യാപ്പിൽ നമ്മൾ ഓരോ തൈ വെക്കുകയാണ്. അങ്ങനെ തോട് കീറിയിട്ട് വെണ്ട മുളപ്പിച്ചിട്ട് കുരു രണ്ടടി ഗ്യാപ്പിൽ രണ്ടടി ഗ്യാപ്പിൽ ഓരോന്നോരോന്നിട്ട് പോകും. പിന്നെ കൊച്ചു കുട്ടികളെ നോക്കുന്ന പോലെ ചെറിയ തൈകൾ ശുശ്രൂഷിച്ചു കൊണ്ടുവരണം. അതിന്റെ പരിലാളനമാണ് ഏറ്റവും പ്രധാനം.
ഇതിന്റെ മാർക്കറ്റിംഗ് ഒക്കെ എങ്ങനെയാ?
എന്നെ സംബന്ധിച്ച് നല്ല വില കിട്ടുന്ന സ്ഥലത്ത് മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. കാരണം നമ്മൾ അധ്വാനിക്കുന്നതിന്റെ ഫലം നമുക്ക് കിട്ടണം. നല്ല ഉൽപ്പന്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല അതിനുള്ള പ്രതിഫലം കിട്ടിയില്ലെങ്കിൽ നമുക്ക് അതിനോടൊരു മടുപ്പ് തോന്നും പിന്നെ ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഞാനത് അതിന്റെ മാർക്കറ്റിംഗ് കടകൾ എല്ലാം നമുക്ക് എവിടെ വില കൂടുതൽ കിട്ടാവുന്ന ആ കടകൾ അന്വേഷിച്ച് ചെന്ന് അവർക്ക് ചിലർക്ക് അറിയാവുന്നവര് നമ്മളിൽ നിന്നും നല്ല നമ്മൾ പ്രതീക്ഷിക്കാത്തതിലും കൂടുതൽ വില തന്നിട്ട് നമ്മളിൽ നിന്ന് വാങ്ങാറുണ്ട്. പിന്നെ നമ്മൾ കൂടുതലും അത് വില കുറഞ്ഞ സ്ഥലത്ത് കൊടുക്കാൻ നിൽക്കില്ല, നല്ല വില കിട്ടുന്ന സ്ഥലം നമ്മൾ അന്വേഷിച്ച് പോവുകയാണ്. നമ്മൾ ചിലപ്പോ കിലോമീറ്ററോളം ദൂരം ഒക്കെ പോയി ഇതിന്റെ ഇതുകൾ അറിഞ്ഞിട്ട് ഹോൾസെയിൽ കടകളിലും മറ്റുമായിട്ടൊക്കെ സ്വന്തമായിട്ട് തന്നെ കൊണ്ടുപോയി വണ്ടികൾ കൊണ്ടുപോയിട്ട് കൊടുത്ത് നമ്മൾ പൈസ ആക്കും, അത്രയേ ഉള്ളൂ.
പൂർണ്ണമായിട്ടും ജൈവ കൃഷിയാണ് അല്ലെ?
നമ്മൾ നെല്ല് നടുന്നതിന് മുമ്പായിട്ട് നിലം ഒരുക്കുമ്പോൾ ഇത്തൾ കൂടുതലായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഏകദേശം രണ്ടേക്കറിൽ ഒരു നൂറ് കിലോ കൂടുതലൊക്കെ വേണം ശരിക്കും ഇത്തള്. അത്ര ഇടാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഏകദേശം ഒരു അതിനനുസരിച്ചിട്ട് നമ്മൾ നമുക്ക് കിട്ടുന്നതനുസരിച്ചിട്ട് നമ്മൾ ഇടാറുണ്ട്. ഇത്തള് നമുക്ക് പാടസമിതിയിൽ ചെയ്യുമ്പോൾ ഗവൺമെന്റിന്റെ സപ്പോർട്ടോട് കൂടിയിട്ട് കിട്ടാറുണ്ട് കുറേശ്ശെ. ഒരുപാട് വിളവ് കിട്ടിയില്ലെങ്കിലും ജൈവവളത്തിൽ നിന്നും കിട്ടുന്ന ഉൽപ്പന്നം നമുക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നതിന് ഒരു ഒരു ഇല്ല. എനിക്ക് എനിക്ക് എന്റെ കുടുംബത്തിലുള്ളവരായാലും അത് കഴിക്കുമ്പോൾ വിഷമില്ല എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി അത് കൊടുക്കാനായിട്ട് എനിക്ക് നല്ലൊരു തൃപ്തിയോടുകൂടി അവർക്ക് അത് ഭക്ഷിക്കാനും നമുക്ക് സാധിക്കണം.
അതാണ് എനിക്ക് ജൈവവളം ഉപയോഗിച്ചിട്ട് കിട്ടുന്ന ഉൽപ്പന്നം വിളവ് കുറഞ്ഞാലും കൂടുതലും ഞാനത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. മറ്റുള്ള കളനാശിനികളും കീടനാശിനികളൊക്കെ അടിച്ച് വിഷം നമ്മൾ നേരിട്ടുള്ളിലേക്ക് ചെല്ലുന്നതിന് ഒരു പരിധി വരെ ഞാൻ എൻ്റെ മനസാക്ഷിയോട് കടപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ചിട്ട് ഞാൻ കൃഷി ചെയ്തിട്ടുള്ളൂ. പശുക്കൾ വളർത്തുന്നത് കൊണ്ടാണ് നമുക്ക് ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്.
ഇവിടെ പശുക്കളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എത്ര പശുക്കളുണ്ട്, അതിന്റെ പരിപാലനമൊക്കെ എങ്ങനെയാണ്, അതൊക്കെ ഒന്ന് പറയാമോ?
ഒൻപത് പത്ത് പശു വരെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാനൊരു അല്പം കുറച്ചു. കാരണം എനിക്ക് എനിക്ക് വേറെ ജോലി ഉള്ളത് കൊണ്ടാണ് ഞാനത് അതിലേക്കൊക്കെ ഒത്തിരി കുറവ് വരുത്തിയത്. പശുപാലനം ഞാൻ കൂടുതലും നമ്മളുടെ വീട്ടിൽ തന്നെ വളർത്തുന്ന പശു, അത് പ്രസവിച്ചിട്ടുണ്ടാവുന്ന കുട്ടികളെ നമ്മൾ കൊടുക്കാതെ അതിനെ വളർത്തിക്കൊണ്ടുവന്ന് അതും പ്രസവിച്ച് അങ്ങനെ അങ്ങനെ കൊണ്ടുവന്ന ഒരു ഇതാണ് നമ്മുടെ അടുത്തുള്ളത്. ഇപ്പൊ പശു ആയാലും ആടായാലും ഒന്നോ രണ്ടോ ഒക്കെ ആദ്യം വാങ്ങിച്ചിട്ടുണ്ടാകും. പിന്നെ അതിൽ നിന്നും കിട്ടുന്നതിനെ നമ്മൾ നിലനിർത്തി കൊണ്ടുപോന്നിട്ടാണ് ഇപ്പൊ എൻ്റെ അടുത്ത് ഒരു പത്ത് പന്ത്രണ്ട് ആട്, ഒരു മൂന്ന് വലിയ പശുക്കളുണ്ട്, രണ്ട് കിടാക്കളുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണത്തിന് പ്രസവിക്കാറായി നിൽക്കുകയാണ്. ഒരു പശു കറവ മാത്രമേ ഉള്ളൂ. എന്നാലും അതിൽ നിന്നൊരു എട്ട് പത്ത് ലിറ്ററോളം പാല് കിട്ടും. നമ്മളത് കൂടുതലും പ്രൈവറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. കൂടുതൽ പാലുള്ള ടൈമിൽ ഞങ്ങളത് കൊണ്ട് ഡയറിയിൽ കൊടുക്കും. കൃത്യമായ തൊഴുത്ത് ആവശ്യമാണ്. സമയത്തിന് വെള്ളം, പുല്ല് ഉള്ള പറമ്പുകളാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് പുല്ല് കൊടുക്കും. പിന്നെ ഈ നെല്ല് കൊയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന വൈക്കോല് നമ്മൾ ശേഖരിച്ച് വെക്കും. മഴക്കാലത്താണ് കൂടുതലും അത് കൊടുക്കുന്നത്. കാലിത്തീറ്റ ഡയറിയിൽ നിന്നും സ്ഥിരമായിട്ട് നമ്മൾ കാലിത്തീറ്റ എടുക്കുന്നുണ്ട്. പിന്നെ ചക്കയുള്ള സീസണിൽ ചക്കയുടെ മടല് നമ്മളൊരു പരിധി വരെ ഇട്ട് കൊടുക്കും. ഓവറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പശുക്കളുടെ വയറിന് കംപ്ലൈന്റ് വരും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പുല്ലും ചക്കമടലും വൈക്കോലൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ വയറിന് അസുഖമില്ലാണ്ട് പശുക്കളെ നമ്മൾക്ക് കൊണ്ട് സംരക്ഷിക്കാൻ സാധിക്കും. ഞങ്ങൾക്ക് പാടങ്ങളുള്ളതുകൊണ്ട് കാറ്റും അല്പം വലിയ ചൂടിൽ നിന്നൊക്കെ സംരക്ഷണം കിട്ടാറുണ്ട്. എങ്ങനെയെങ്കിലും പശുവിനെ വളർത്താന്ന് എഴുതിയാൽ നടക്കില്ല. നമ്മളതൊരു ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോകുന്നു. പശുക്കൾക്കും അറിയണം നമ്മളുടെ കാര്യം, നമ്മളും പശുവിന്റെ കാര്യം മനസ്സിലാക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ശ്രദ്ധയൊക്കെ വേണം. നമ്മൾ വെയിലിൽ വെയിൽ വരുമ്പോഴൊക്കെ ഒന്ന് മാറ്റിക്കെട്ട് എല്ലാ ദിവസവും രാവിലെ കുളിപ്പിക്കണം. ഒരാൾ തന്നെ പശുക്കളെ പരിപാലിക്കുകയാണെങ്കിൽ അത് വലിയ പ്രശ്നത്തിൽ വരും. നമ്മളൊരു ജോലിക്കാരനെ നിർത്തി കഴിഞ്ഞാൽ പശുക്കൾക്ക് രോഗങ്ങൾ വരാനും മറ്റുള്ള ഇതിനൊക്കെ സാധ്യത കൂടുതലാണ്. അതേസമയം നമ്മൾ തന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്ര രോഗങ്ങളൊന്നും പശുക്കൾക്ക് വരാറില്ല. കറവ പശുക്കൾക്ക് അകിട് വീക്കം വരാറുണ്ട്. പാല് വളരെ പെട്ടെന്ന് കുറയും. പത്ത് ലിറ്റർ കിട്ടുന്ന പശുവിന് ചിലപ്പോൾ ഒരു ലിറ്റർ പാല് രണ്ട് ലിറ്റർ പാലൊക്കെ ആയിട്ട് പെട്ടെന്ന് കുറവ് വരും. സമയത്ത് തന്നെ മരുന്നുകൾ കൊടുത്ത് അതിനെ കൃത്യമായി പരിപാലിച്ചു കഴിഞ്ഞാൽ വൃത്തിഹീനമായ തൊഴുത്തുണ്ടാവുന്നവർക്കാണ് കൂടുതലും അകിട് വീക്കം കണ്ടുവരുന്നത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ പശുവിനെ കറക്കുന്ന ടൈമിൽ അകിടിൽ വല്ല എന്തെങ്കിലും നീർക്കെട്ടുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമ്മൾ മുൻകൂട്ടി കണ്ടു കഴിഞ്ഞാൽ ഈ അകിട് വീക്കം വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കും. നേരെ മറിച്ച് നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ ആ അത് മാറിക്കോളും തന്നെ മാറിക്കോളും എന്ന് വെച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ ഒരു പക്ഷേ ആ പശു തന്നെ നഷ്ടപ്പെട്ടേക്കാം നമുക്ക്.
എപ്പോഴും കെയർ വേണം. സ്ഥിരം കറക്കുന്ന പശുക്കള് ശാന്തമായിട്ട് നിൽക്കുകയുള്ളൂ. പശു കറവ് തീരുന്നവരെ അനങ്ങാതെ നിന്നു കൊടുക്കും. നേരെ മറിച്ച് എന്തെങ്കിലും അസുഖങ്ങൾ മലക്കാമ്പിലോ അല്ലെങ്കിൽ അണുബാധ എന്തെങ്കിലും ഏറ്റിട്ടുണ്ടെങ്കിൽ ഈ പശുക്കൾക്ക് കറക്കുമ്പോൾ വളരെ വേദന അനുഭവപ്പെടാം ഒരുപക്ഷെ. അപ്പൊ അങ്ങനെ അത് കണ്ട് മുൻകൂട്ടി നമ്മൾ ആ കണ്ട ഉടനെ തന്നെ അതിന്റെ ചികിത്സ തുടങ്ങുകയാണെങ്കിൽ കൂടുതൽ പശുക്കളെ ബാധിക്കുന്നതിന് മുമ്പായിട്ട് അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ സാധിക്കും. ആരോഗ്യമുള്ളൊരു പശുവാണ് വേണ്ടത്. ആരോഗ്യമുള്ള പശുവാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നല്ല കെയർ വേണം. ഇനി മഴക്കാലമാണ് വരുന്നത്. മഴക്കാലം വരുന്നതിന് മുന്നോടിയായിട്ട് തൊഴുത്ത് മെയിൻ്റനൻസ് ചെയ്യണം. മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കുളമ്പ് കേട് വരുന്നതിന് മുമ്പായിട്ട് പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കണം. അതിനൊക്കെ ശ്രദ്ധ വേണം. എനിക്ക് കഴിഞ്ഞ വർഷം വന്നില്ല, അതുകൊണ്ട് ഈ പ്രാവശ്യം കുഴപ്പമുണ്ടാവില്ല എന്ന് കരുതി എല്ലാവരും മടുത്തിരുന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ പശു തന്നെ ഇല്ലാതെയായി പോകും.
ആടിന്റെ പരിപാലനത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ആടിനെ കൂട്ടിൽ തന്നെ ഇട്ട് വളർത്തുന്നതാണ്. നമ്മൾ പുറത്തു നിന്നും പ്ലാവിലയായാലും പുല്ലായാലും ചക്കമടലും കുറേശ്ശെ അരിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആടുകൾക്ക് തീറ്റ നല്ല ഇതായിട്ട് നിൽക്കും. ഇതിപ്പോ ഒരു പത്ത് പതിനഞ്ച് ആടുകളുണ്ട്. ഇടയ്ക്ക് നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമ്മൾ കുറച്ച് പോയി പാല് കറന്നെടുക്കും. അപ്പൊ അങ്ങനെയുള്ള ദിവസങ്ങളിൽ കുഞ്ഞുങ്ങളെ മാറ്റും ഉള്ളിൽ കൂട്ടിന്ന്. ആ കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടിട്ട് രാവിലെ നമ്മൾ കറന്നതിന് ശേഷം കുഞ്ഞുങ്ങളെ അഴിച്ചു വിട്ട് കുടിപ്പിക്കും. നാടൻ ഇനം തന്നെയാണ് ആടുകളുള്ളത്. ഒന്ന് രണ്ട് ആടുകൾ അതിൽ ക്രോസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പ്യുവർ അല്ല, എന്നാലും ഒരു ഹൈബ്രിഡിൽ പെട്ട ഒന്ന് രണ്ട് ആടുകളുണ്ട്. ഞാൻ പിന്നെ ഇതിൽ പ്രത്യുൽപാദനത്തിനായിട്ടൊരു വിത്ത് ഒരാടിനെ, ഒരു മുട്ടനാടിനെ നമ്മൾ കൂട്ടിലെപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ടാവും. ഇപ്രാവശ്യം പ്രസവിച്ച ആടുകളെല്ലാം ഞാൻ അറിഞ്ഞില്ല. അത് ഗർഭിണിയായ വയറില് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു എന്നറിയാം. പക്ഷെ പിടിപിടിന്നൊക്കെ പ്രസവിച്ച് ഓരോ ദിവസം ചെല്ലുമ്പോൾ ഒരു കൂട്ടിലൊരു കുഞ്ഞുണ്ടാവും, പിറ്റേ ദിവസം ചെല്ലുമ്പോൾ ചിലപ്പോൾ രണ്ട് കുഞ്ഞുണ്ടാവും. അങ്ങനെ അങ്ങനെ ഒരു അഞ്ചാറ് ആറേഴ് കുഞ്ഞുങ്ങൾ അടുത്തുണ്ടായിരുന്നു. ഞാൻ അറിയാതെ തന്നെ പെട്ടെന്ന് അത് പ്രസവ സമയത്തൊക്കെ നമുക്ക് ചിലപ്പോൾ നിലവിളിക്കുമ്പോൾ ചെന്ന് അതിനെയൊക്കെ ശുശ്രൂഷിക്കേണ്ടി വരും. പ്രസവം ചിലപ്പോൾ എടുക്കേണ്ടി വരും. എടുത്ത് തുടച്ചു കൊടുത്ത് ഒക്കെ നല്ല രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആടിനെയൊക്കെ നല്ല നല്ല രീതിയിൽ കെയർ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം ആടുകൾ എപ്പോഴും കൂട്ടിലാണെങ്കിൽ കൂടി ഇവരുടെ കാല് കുളമ്പെല്ലാം ചിലപ്പോൾ കൂടിന്റെ ഇടയിലൊക്കെ അവരിട്ട് കുത്തി പിന്നെ പൊക്കി കഴിഞ്ഞാൽ കുളമ്പ് ഉടക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർ കരയും. കരയുമ്പോൾ നമ്മൾ ഓടിച്ചെന്നത് രക്ഷപ്പെടുത്തും.
ഇപ്പോൾ സജീവമായിട്ട് കൃഷിയിൽ നിൽക്കുന്നൊരു കർഷകനാണ്. അപ്പൊ എന്തെങ്കിലും പുരസ്കാരങ്ങൾ തേടിയെത്തിയിട്ടുണ്ടോ?
കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ തവണ സമ്മിശ്ര കർഷകനുള്ള കുന്നുകര പഞ്ചായത്തിലെ അവാർഡ് കിട്ടിയിരുന്നു എനിക്ക്. എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം കൃഷി ചെയ്ത് തന്നെ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഒരുപാട് ലാഭം കിട്ടിയില്ലെങ്കിലും നമ്മളൊരു വിത്ത് ഇട്ടിട്ട് അതിൽ നിന്നും കിട്ടുന്ന ആ ഒരു ഉൽപ്പന്നം കാണുമ്പോഴുള്ളൊരു സന്തോഷം, അതാണ് കൃഷിയിൽ നിന്നും മടുപ്പ് കൂടാതെ നമ്മളത് തുടർന്നു കൊണ്ട് പോകാനായിട്ട് നമ്മൾ നമുക്കൊരു ഒരു ഒരു എന്തെന്ന് പറയണ്ടേ, അത് നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി. അത് കൃഷിയില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
സമ്മിശ്ര കൃഷി വിശേഷങ്ങളുമായി ശ്രോതാക്കൾക്കൊപ്പം ഇതുവരെ ഉണ്ടായിരുന്നത് അയിരൂർ സ്വദേശി വർഗീസ് മാത്യു.
ഇന്നത്തെ കിസാൻ വാണി ഇവിടെ പൂർണ്ണമാകുന്നു. നിർവഹണം അഖിൽ സുകുമാരൻ, സഹകരണം സുനീത പ്രസാദ്, എൻ ബി ശ്യാമ.
ഏറ്റവും മികച്ച കർഷകനുള്ള സമ്മാനം ലഭിക്കുന്നു ഹരീന്ദ്രന്. ഇനി ഹരീന്ദ്രൻ തന്നെ പറയും സ്വന്തം വിജയരഹസ്യം.
കർഷക സഹോദരരെ, സഹോദരിമാരെ, നിങ്ങൾക്കും നിങ്ങളുടെ പാടത്ത് മികച്ച വിളവ് ഉൽപ്പാദിപ്പിക്കാം.
അതെങ്ങനെ?
അതോ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഉടൻ വിളിക്കൂ ഈ നമ്പർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എട്ട് പൂജ്യം ഒന്ന് അഞ്ച് അഞ്ച് ഒന്ന്.
ഇതാരുടെ നമ്പറാ ഏട്ടാ?
കിസാൻ കോൾ സെന്ററിന്റെ. അവിടെ വിദഗ്ധർ നിങ്ങളുടെ കൃഷിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകും കയ്യോടെ.
ഇതിന് വിദഗ്ധരെ സദാസമയം കിട്ടിയിട്ട് വേണ്ടേ?
തീർച്ചയായും കിട്ടും ഇഷ്ട. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കിട്ടും. അതും രാവിലെ ആറു മണി മുതൽ രാത്രി പത്ത് മണി വരെ.
പക്ഷേ ഏട്ടാ, സംസാരം നീണ്ടാൽ പൈസ ഒരുപാടാവൂലേ?
ഒരു പൈസയും വേണ്ട. മൊബൈൽ അല്ലെങ്കിൽ മറ്റു ഫോണിൽ നിന്ന് കിസാൻ കോൾ സെന്ററിനെ സൗജന്യമായി വിളിക്കാം. ഉപദേശത്തിനും പണം നൽകണ്ട.
സത്യം?
സത്യം? പത്തര മാറ്റ് സത്യം.
കർഷക സോദരരെ, കൃഷിയുടെ പ്രശ്നങ്ങൾക്ക് സ്വന്തം ഭാഷയിൽ ഉടനടി പരിഹാരം കിട്ടാൻ സമസ്ത ഭാരതത്തിലും ഏത് ഫോണിൽ നിന്നും ദേശീയ ഹെൽപ്പ് ലൈൻ നമ്പർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എട്ട് പൂജ്യം ഒന്ന് അഞ്ച് അഞ്ച് ഒന്നിൽ സൗജന്യമായി ബന്ധപ്പെടൂ. കർഷകരുടെ മിത്രം കിസാൻ കോൾ സെന്റർ.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.